വിശുദ്ധ പദവി പ്രഖ്യാപന ചടങ്ങുകൾക്ക് മുന്നോടിയായി വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യ ഉൾപ്പെടെയുള്ള 5 പേരുടെ ഛായാചിത്രങ്ങൾ വത്തിക്കാനിൽ ഇടം പിടിച്ചു. saint പീറ്റേഴ്സ് ചത്വരത്തിലാണ് വാഴ്ത്തപ്പെട്ടവരുടെ ഛായാചിത്രങ്ങൾ ഇടം പിടിച്ചിരിക്കുന്നത്. വത്തിക്കാനിൽ നിന്നും ഫാദർ ജിയോ തരകന്റെ റിപ്പോർട്ടിലേക്ക്.
വിശുദ്ധ പദവി പ്രഖ്യാപനത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് വത്തിക്കാനിൽ കേരളത്തിന്റെയും ഇന്ത്യയുടെയും അഭിമാനമായ വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയുടെ ചിത്രം പ്രദർശിപ്പിച്ചിരിക്കുന്നത്. വാഴ്ത്തപ്പെട്ടവരായ John Henry Newman, Giuseppina Vannini, Delcha Lopez Pendes, Margherita Bais എന്നിവരുടെ ചിത്രങ്ങളും ഇതോടൊപ്പം saint പീറ്റേഴ്സ് ചത്വരത്തിൽ സ്ഥാപിച്ചു കഴിഞ്ഞു. പണ്ഡിതനായ വാഴ്ത്തപ്പെട്ട ജോൺ ഹെൻറി ന്യൂമാന്റെ തൊട്ടരികിൽ തന്നെയാണ് കുഴിക്കാട്ടുശ്ശേരി ഗ്രാമത്തിൽ നിന്നുള്ള വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയുടെയും ചിത്രങ്ങൾ ഇടം പിടിച്ചിരിക്കുന്നത്. 13-ാം തീയതിയാണ് ഏവരും ആഹ്ലാദത്തോടെയും പ്രാർത്ഥനയോടെയും പ്രതീക്ഷിച്ചിരിക്കുന്ന വിശുദ്ധ പദവി പ്രഖ്യാപനം. പ്രഖ്യാപനത്തിന്റെ ഭാഗമായി വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയുടെ തിരുശേഷിപ്പുകൾ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിന്റെ അന്ന് അൾത്താരയിൽ പ്രതിഷ്ഠിക്കും. തിരുശേഷിപ്പുകൾ postulator Father Benedict Vadakkekara Saint Peter's liturgical ഓഫീസിന് കൈമാറിയിരുന്നു. അസ്ഥിയാണ് തിരുശേഷിപ്പായി അരുളിക്കയിലാക്കി കൈമാറിയിരിക്കുന്നത്. വിശുദ്ധ പദവി പ്രഖ്യാപനത്തോടനുബന്ധിച്ച് ശനിയാഴ്ച മെരി മജോരെ മേജർ ബസിലിക്കയിൽ പ്രത്യേക ജാഗരണ പ്രാർത്ഥന നടക്കും. വിശുദ്ധരുടെ നാമകരണത്തിനായുള്ള വത്തിക്കാൻ കോൺഗ്രിഗേഷന്റെ പ്രീഫെക്ട് കർദിനാൾ ജോവാനി ആഞ്ചലോ ബച്ചു മുഖ്യ കാർമ്മികത്വം വഹിക്കും. തൃശ്ശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്, പാലക്കാട് രൂപത മെത്രാൻ മാർ ജേക്കബ് മനത്തോടത്ത് എന്നിവർ സഹകാർമ്മികരാകും. പ്രഖ്യാപന ചടങ്ങുകളിലേക്കായി ഇതിനകം ഹോളി ഫാമിലി സന്യാസിനി സമൂഹങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ വത്തിക്കാനിലെത്തിക്കഴിഞ്ഞു. വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയുടെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിനായിട്ട് റോമാ നഗരം ഒരുങ്ങിക്കഴിഞ്ഞു. തിരുകുടുംബ സന്യാസിനി സമൂഹത്തിൽ നിന്ന് 300ഓളം പേർ ഈ തിരുകർമ്മത്തിന് സാക്ഷിയാകുന്നു. അത്ഭുത രോഗശാന്തി ലഭിച്ച ക്രിസ്റ്റഫറും കുടുംബാംഗങ്ങളും വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയുടെ കുടുംബാംഗങ്ങളായിട്ടുള്ള ചിറമൽ മങ്കിടിയാൻ കുടുംബാംഗങ്ങളും ഈ തിരുകർമ്മത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ജനപ്രതിനിധികളും മലയാളികളും ഉൾപ്പെടെ 1000-ഓളം പേരാണ് ഈ തിരുകർമ്മത്തിന് സാക്ഷിയാകുന്നത്. ഷെക്കെയ്ന ന്യൂസിന് വേണ്ടി ഫാദർ ജിയോ തരകൻ.
ഷെക്കൈന ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.